ചാലിശേരി യാക്കോബായ സുറിയാനി പള്ളിയിൽ ആത്മീയ ചൈതന്യ നിറവിൽ എട്ട് നോമ്പ് റാസയിൽ ആയിരങ്ങൾ പങ്കെടുത്ത് ധന്യരായി. Saint Peter's and Saint Paul's Yakobaya Suriyani പള്ളിയിൽ വിശുദ്ധ ദൈവമാതാവിന്റെ ജനന പെരുന്നാളിനോടനുബന്ധിച്ച് ശനിയാഴ്ച രാത്രി നടന്ന വടക്കൻ കേരളത്തിലെ പ്രസിദ്ധമായ വിശ്വാസത്തിന്റെ എട്ടുനോമ്പ് മഹാറാസയിൽ ആയിരങ്ങൾ പങ്കെടുത്തു. ശനിയാഴ്ച വൈകിട്ട് സന്ധ്യ പ്രാർത്ഥനയ്ക്ക് കോഴിക്കോട് ഭദ്രാസനാധിപൻ പൗലോസ് മോർ ഐറേനിയോസ് മെത്രാപ്പൊലീത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി വൈദികർ സഹകാർമ്മികരായി. തുടർന്ന് മലങ്കരയിലെ പ്രസിദ്ധവും ഭക്തി നിർഭരവുമായ എട്ടുനോമ്പ് റാസ ആരംഭിച്ചു. പൊൻ വെള്ളി കുരിശുകൾ, മുത്തുകുടകൾ, മഞ്ഞവർണ്ണക്കുടകൾ, കൊടികൾ എന്നിവയും സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ മാലാഖമാരും മാതാവിനോടുള്ള പ്രാർത്ഥനകൾ ഉരുവിട്ടും കത്തിച്ച മെഴുകുതിരികളുമായി വിശ്വാസികൾ റാസയിൽ പങ്കെടുത്തു. അംശവസ്ത്രമണിഞ്ഞ വൈദികർ റാസ കടന്നുപോകുന്ന വീഥികളിലെ വിശ്വാസികൾക്ക് സ്ലീബ ഉയർത്തി ആശീർവാദം നടത്തി. റാസ കടന്നുപോകുന്ന വഴികളിലെ കുരിശുതൊട്ടികളിൽ ധൂപപ്രാർത്ഥനയും നടത്തി. നാനാജാതി മതസ്ഥരും പെരുന്നാൾ ആഘോഷ കമ്മിറ്റികൾ വീടുകളിലും മറ്റും ചിരാതുകൾ കത്തിച്ച് റാസയെ സ്വീകരിച്ചു. അലങ്കരിച്ച രഥം റാസയ്ക്ക് അഴകായി. പള്ളിയിലെത്തിയപ്പോൾ മെത്രാപ്പൊലീത്ത ആശീർവാദവും പെരുന്നാൾ സന്ദേശവും നൽകി. ഇടവക ദിനത്തിൽ ആദ്യ ലേലം, കൂടുതൽ തുകയ്ക്ക് ലേലം വിളിച്ച അംഗം, അവസാന ലേലം എന്നിവയ്ക്ക് മെത്രാപ്പൊലീത്ത ഉപഹാരം നൽകി. തുടർന്ന് വർഷത്തിലൊരിക്കൽ മാത്രം പുറത്തെടുക്കുന്ന വിശുദ്ധ ദൈവമാതാവിന്റെ വിശുദ്ധ സൂനോറോ പള്ളിമണികൾ അടിച്ച് മാതാവിനോടുള്ള അപേക്ഷകൾ ചൊല്ലി പ്രാർത്ഥന മുഖരിതമായ മുഹൂർത്തത്തിൽ പേടകത്തിൽ നിന്ന് സുനോറോ പുറത്തെടുത്തു. സുനോറോ വണക്കത്തിന് ഭക്തജനങ്ങളുടെ വൻ തിരക്കായിരുന്നു. തുടർന്ന് പായസത്തോടു കൂടിയ വിഭവസമൃദ്ധമായ അത്താഴ സദ്യയുമുണ്ടായി. റാസയ്ക്ക് വികാരി father Biju Mungamkunnel, trustee C U Shalamon, secretary Titus David എന്നിവരടങ്ങിയ പെരുന്നാൾ കമ്മിറ്റി, ഭക്ത സംഘടന ഭാരവാഹികൾ, കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
മാർഗമുള്ള മാതാവേ, വാത്സല്യമുള്ള മാതാ.
ആരംഭിച്ച.
വ്യവസ്ഥകളിലൂടെ, ബുദ്ധിയിലൂടെ, പ്രാർത്ഥനയിലൂടെ നമ്മുടെ പൂർവികർ സ്ഥാപിച്ചതായ ഈ ചെറിയ സംവിധാനത്തിലെങ്കിലും ഒതുങ്ങിക്കൊള്ളുവാൻ നിന്ന് സഭയുടെ സത്യവിശ്വാസത്തെ കാത്തു പരിപാലിച്ച് വരും തലമുറകൾക്ക് അത് പകർന്നു നൽകുവാനായിട്ട്.
ബർത്ത്ഡേ ആണ്, അമ്മയുടെ ജന്മദിനമാണ്. ആ ജന്മദിനത്തിൽ നേർച്ച കാഴ്ചകൾ രണ്ടാമത് കൂടി ഓർമ്മപ്പെടുത്തുകയാ. സൂര്യ വണങ്ങാൻ പ്രാർത്ഥനയോടെ നെഞ്ചത്തെ കൈവച്ച് അമ്മേ ഞങ്ങളെ വിളിച്ച വ്യക്തിയെ ഇപ്പോൾ ഇടവക
പരിപാവന ചരിതേ, നിൻ സ്മരണം നിത്യം.
ഭവന യൂണിറ്റ് വഴിയാണ് ആ യൂണിറ്റ് ഞങ്ങളോടുള്ള.
വന്നു വന്നു ആൾക്കാർ വന്നു. നിങ്ങൾ ഉഷാറായാൽ രണ്ട് കയ്യിലാണോ? എന്നാ പറഞ്ഞാൽ മതി.